1-ാം ചരമവാർഷികം കല്ലൂർക്കാട് കുന്നത്ത് ത്രേസ്യാമ്മ മത്തായിയുടെ 1-ാം ഓർമ്മദിനമാണ് നടന്നത്. ശനിയാഴ്ച കല്ലൂർക്കാട് സെന്റ് അഗസ്റ്റിൻസ് ഇടവക ദേവാലയത്തിൽ രാവിലെ 11:15-ന് വിശുദ്ധ കുർബാനയും കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനയ്ക്കും വൈദികരായ ജോൺ കൊച്ചുപറമ്പിൽ, ജെയിംസ് കക്കുഴി, ജോൺ CMI, ഇടവക വികാരി റവറന്റ് ഡോക്ടർ സ്റ്റാൻലി കുന്നേൽ എന്നിവർ നേതൃത്വം നൽകി.
ഇല്ലായ്മയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന സുന്ദരമായ അനുഭവമാണ് മരണമെന്ന് പറയുന്നത്. അതിന് നമ്മുടെ അമ്മയ്ക്ക് ഒരു വർഷം മുമ്പ് മരിച്ച് ഈശോയുടെ അകമ്പടിയോടുകൂടി, മാലാഖമാരുടെ വിശുദ്ധരുടെ അകമ്പടിയോടുകൂടി സ്വർഗത്തിലേക്ക് കയറി.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. കർത്താവേ, അനുഗ്രഹിക്കണമേ. മാലാഖമാരാൽ സ്തുതിക്കപ്പെടുന്നവനും മനുഷ്യരാൽ ആരാധിക്കപ്പെടുന്നവനുമായ ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾക്കെല്ലാം മാപ്പ് തരണമെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ഉന്നത നൃപനാം മിശിഹാനാഥാ, മൃതരെല്ലാരും മിന്നി വിളങ്ങും.
സർവേശ്വര,
ആമേൻ.
സർവാധിപനാം കർത്താവേ, നിന്നെ വണായ സർവേശ്വര,
ആമേൻ.
സർവാധിപനാം കർത്താവേ, നിന്നെ വണങ്ങി നമിക്കുന്നു. ഈശോനാഥ, വിനയമോടെ നിന്നെ നമിച്ച് പുകഴ്ത്തുന്നു.
മർത്യനു നിത്യമഹോന്നതമാനോ അക്ഷയമവനുടെ.
അങ്ങ് ഞങ്ങളുടെ ശരീരങ്ങളെ ഉയർപ്പിക്കുന്നവന്.
നിത്യപിതാവേ, ഞങ്ങളുടെയും പാരിന്റെയും പാപങ്ങൾ പരിഹാരം ചെയ്തിടുവാനായി അണയുന്നു നിൻ പ്രിയമക്കൾ. നിൻ പ്രിയസുതരാ ഞങ്ങളുടെ ലോകം മുഴുവൻ.
ആഘോഷപൂർവ്വം നടന്ന ശുശ്രൂഷകളിൽ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ നിരവധി പേർ പങ്കെടുത്തു. NEWS desk, Kalloorkad.